ഗൈസ്, നമ്മളിന്ന് കൊണ്ടുപോയ അവനെ നമ്മളിന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുവാണ്. നമ്മളിന്നൊരു പുതിയ വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് കരിമീൻ പൊള്ളിച്ചത്. നമ്മൾ ഇന്നലെ അത് ഉണ്ടാക്കാൻ പറ്റാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമുക്ക് കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനായിട്ടുള്ള അന്നദാരികളൊന്നും നമ്മുടെ കൈവശം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇന്നാണ് അതിനുള്ള സാധനങ്ങൾ കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ വെച്ചേക്കുവാണ്. ഇനി അടുത്ത് നമുക്ക് വീഡിയോ കാണാം. നമ്മൾ ആദ്യം തന്നെ വാഴല ഒന്ന് വാട്ടിയെടുക്കണം. വാഴല വാട്ടിയെടുക്കാൻ വേണ്ടി പോവാണ്, അത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഴല വാട്ടിയെടുക്കുകയാണ്.
ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്.
പക്ഷെ ഇതില്ലേ പൊങ്ങിതാവാൻ സാധ്യതയുണ്ട്.
നമ്മളിതിലേക്ക് ചേർക്കാനുള്ള തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി റെഡിയാക്കണം. നമ്മുടെ വാഴല ഇത്രയും വാടണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. വാഴല ഇത്രയും വാടണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശരിയാക്കുവാണ് കേട്ടോ. നമ്മൾ അടുപ്പിലൊരു പാൻ വെച്ചിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
തക്കാളി എങ്ങനെയാണ് നീളത്തില്?
ഏകദേശം എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് നമ്മൾ ആ നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന കരിമീനെ വെച്ച് കൊടുക്കുകയാണ്. ഇത് ബാക്കിയുള്ള ആ ഗ്രേവി സാധനങ്ങളെല്ലാം അതിൻ്റെ മേത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മൾ ഫുള്ളായിട്ട് ഇതാക്കരുത്, ഒരു രീതിക്ക് വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഫുള്ളായിട്ട് വറുത്ത് മുരിച്ചെടുക്കരുത്. നമുക്കത് പൊള്ളിച്ചത് വെക്കാനുള്ള ഇതായിട്ട് കൊണ്ട് നമ്മളങ്ങനെ വെക്കാവുള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം നമ്മളാ ഒന്ന് മുരിയാൻ വെച്ചത് പാകമായിട്ടുണ്ട്. നമുക്ക് അടുത്ത കടമ്പയിലേക്ക് കടക്കാം. അടുത്തതായി നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ട്, ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഗ്രേവി ആക്കേണ്ടതാണ്. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ വഴറ്റണം. സവോള ഒരു ബ്രൗൺ കളർ വരുന്നവരെ ഒന്ന് വഴറ്റണം. ബ്രൗൺ കളറായി. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കണം. സോറി, ഞാൻ ഇതിൽ ഉപ്പിടാൻ മറന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് ഇളക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി ഒക്കെ ആയിട്ട് നമ്മളുണ്ടാക്കിയ ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി മുറത്തിലേക്ക് നമ്മൾ വാട്ടി വെച്ച വാഴല എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഗ്രേവി എടുത്ത് വെക്കുകയാണ്. ഗ്രേവി നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഗ്രേവി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വെച്ച കരിമീൻ വെക്കുകയാണ്. ഇനി അതിൻ്റെ പൊക്കത്തേക്ക് വേണം ഗ്രേവി ഇട്ട് നമ്മൾ മൊത്തം ഫില്ല് ചെയ്യണം. അപ്പം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച മീൻ നമ്മളൊരു പാനിലേക്ക് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുകയാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തോന്നുന്നു നമ്മളതൊന്നെടുത്ത് മറിച്ചിടണം. പത്ത് മിനിറ്റ് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നെടുത്ത് മറിച്ചിടണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ചൂട് പറക്കുന്ന നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, welcome. നമ്മൾ ഈ സാധനം ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമ്മുടെ അമ്മയുടെ അന്ന് നമ്മളിത് ഇച്ചിരി ഇത് ഇതെടുത്ത് ആ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഉണ്ടാക്കി തന്നെ അഭിപ്രായം അറിയണമല്ലോ. അമ്മ ഒന്ന് ഇച്ചിരി കഴിച്ച് നോക്കിയാമേ, ഒന്ന് നോക്കിയേ എങ്ങനെയുണ്ട്?
ഉം.
നല്ലതാണോ? ആ ഓക്കെ. അപ്പോൾ നമ്മൾ അമ്മ ടേസ്റ്റ് ചെയ്ത് അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാനും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. Okay, thank you.